നമസ്കാരം. KERALA കടമെടുക്കാനുള്ള പരിധി കേന്ദ്രത്തിനങ്ങനെ ഏകപക്ഷീയമായി നിശ്ചയിക്കാനാവില്ല. ഇഷ്ടം പോലെ കടമെടുക്കാനുള്ള അധികാരം ഞങ്ങൾക്ക് ഭരണഘടന തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും കടമെടുക്കാൻ അനുമതി തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയുമായി ഇപ്പോൾ KERALA SUPREME COURT-യിലാണ്. SUPREME COURT-യിൽ ഹർജിയുമായി ബന്ധപ്പെട്ട വാദം ഇന്നലെയും ഇന്നും നടന്നു എന്ന കാര്യം നമുക്കറിയാം. കഴിഞ്ഞ ദിവസം എന്താണ് നടന്നത് എന്ന് നമുക്കറിയാം. അതായത് KERALA ഹർജി വളരെ വിശദമായി പരിശോധിക്കുകയായിരുന്നു. KERALA സാമ്പത്തിക സ്ഥിതിയൊക്കെ വിലയിരുത്തിയതിന് ശേഷം എന്തെങ്കിലും സഹായം ചെയ്തുകൂടെ എന്ന് കേന്ദ്ര സർക്കാരിനോട് കോടതി ചോദിക്കുകയായിരുന്നു. ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ് എന്ന രീതിയിൽ, ഒരു വൺ ടൈം പാക്കേജ് എന്ന രീതിയിൽ കുറച്ച് അധികം കോടികൾ കടമെടുക്കാൻ KERALA അനുവദിച്ചുകൂടെ? അങ്ങനെ അനുവദിച്ചിട്ട് അടുത്ത തവണ KERALA കടമെടുക്കാൻ അർഹതപ്പെട്ട തുകയിൽ നിന്നും അതിന് കുറവ് വരുത്തിക്കൂടെ എന്ന ചോദ്യമാണ് കഴിഞ്ഞ ദിവസം കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചത്. ഈ ഒരു ചോദ്യം വന്നയുടൻ തന്നെ KERALA മാധ്യമങ്ങളും KERALA സർക്കാരിൻ്റെ പ്രതിനിധിയും ധനകാര്യമന്ത്രിയും എല്ലാം പറഞ്ഞത് KERALA അനുകൂലമായി എന്തോ SUPREME COURT-യിൽ നടന്നുവെന്നാണ്. കേന്ദ്ര സർക്കാരിനോട് KERALA ചോദിക്കുന്ന പണം കൊടുക്കാൻ SUPREME COURT നിർദ്ദേശിച്ചുവെന്നും KERALA പറഞ്ഞതെല്ലാം സത്യമായി തീർന്നുവെന്നുമൊക്കെയാണ് KERALA ധനകാര്യമന്ത്രി ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. KERALA മാധ്യമങ്ങളടക്കം ഇന്നലത്തെ SUPREME COURT വിധി തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്നും KERALA അനുകൂലമായി യാതൊന്നും ഇന്നലത്തെ SUPREME COURT നിരീക്ഷണത്തിൽ ഇല്ല എന്നും തത്വമയി ന്യൂസാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. തത്വമയിയുടെ ആ റിപ്പോർട്ട് ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ ആ റിപ്പോർട്ടിൻ്റെ ലിങ്കുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം. ആ റിപ്പോർട്ടിൽ ഞങ്ങൾ പറഞ്ഞിരുന്നത് KERALA അനുകൂലമായി ഒന്നും തന്നെ നാളെ സംഭവിക്കാൻ പോകുന്നില്ല, മറിച്ച് KERALA ഇതൊരു വലിയ തിരിച്ചടിയാകും എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. സത്യത്തിൽ കഴിഞ്ഞ ദിവസം SUPREME COURT കേന്ദ്ര സർക്കാരിനോട് ഇന്ന് KERALA എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്ന് അന്തിമമായി അറിയിക്കണം എന്നാണ് നിർദ്ദേശം നൽകിയത്. ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ് അല്ലെങ്കിൽ ഒരു വൺ ടൈം പാക്കേജ് എന്തുകൊണ്ട് KERALA അനുവദിക്കാനാകില്ല എന്നതിൻ്റെ വിശദമായ വാദങ്ങളാണ് ഇന്ന് കേന്ദ്ര സർക്കാർ SUPREME COURT-യിൽ രാവിലെ നടത്തിയത്. ഈ വാദമുഖങ്ങളെല്ലാം പ്രധാനപ്പെട്ടതാണെന്നും അതൊരു നോട്ടായി SUPREME COURT-ക്ക് നൽകണമെന്നും SUPREME COURT ആവശ്യപ്പെട്ടു. പക്ഷേ ഏറെ വ്യത്യസ്തവും വിചിത്രവുമായ നിലപാടാണ് ആ നിമിഷം KERALA അഭിഭാഷകൻ SUPREME COURT-യിൽ സ്വീകരിച്ചത്. അതായത് KERALA എന്തുകൊണ്ട് കടം കൊടുക്കാൻ പാടില്ല എന്ന കേന്ദ്ര സർക്കാരിൻ്റെ വാദഗതികൾ, അത് ഗൗരവമേറിയ വാദഗതികളാണ്. ആ വാദഗതികൾ നോട്ടായി നൽകുമ്പോൾ മാധ്യമങ്ങൾക്കത് ചോർത്തിക്കൊടുക്കരുത്, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് നൽകരുത്, അതിൽ നിന്നും കേന്ദ്ര സർക്കാരിനെ വിലക്കണം, അങ്ങനെ നൽകിയാൽ അത് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടുകളെ ദോഷകരമായി ബാധിക്കും എന്നൊക്കെയുള്ള വിചിത്രമായ ചില നിലപാടുകളാണ് KERALA സർക്കാരിൻ്റെ അഭിഭാഷകൻ ഇന്ന് SUPREME COURT-യിൽ സ്വീകരിക്കുന്നത് കണ്ടത്.
സത്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ആ നോട്ടിൽ പിണറായി സർക്കാരിനെ വാരി അലക്കുന്ന വസ്തുതകളും കണക്കുകളും ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് അഹങ്കാരത്തോടെ നിന്നിരുന്ന KERALA ഒന്ന് താണു വണങ്ങി എങ്ങനെയെങ്കിലും ആ കണക്കുകൾ പുറത്ത് വിടരുത് എന്ന അഭ്യർത്ഥനയുമായി വന്നത്. പക്ഷേ SUPREME COURT അത് നിരാകരിച്ചു. അങ്ങനെ പുറത്ത് വിടണമെന്നോ വിടരുതെന്നോ SUPREME COURT കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശമൊന്നും നൽകിയില്ല. പക്ഷേ ആ കണക്കുകളിൽ വളരെ വ്യക്തമായി തന്നെ കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്, ഏതാണ്ടൊരു മുപ്പത്താറായിരം മുപ്പത്തേഴായിരം കോടി രൂപ കേന്ദ്ര KERALA സർക്കാരിന് കടമെടുക്കാൻ സാധിക്കുമായിരുന്നു. അതിനുള്ള അർഹത KERALA സർക്കാരിനുണ്ട്. പക്ഷേ ഇതിനോടകം തന്നെ KERALA സർക്കാർ കടമെടുത്തിരിക്കുന്നത് അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം എന്ന വ്യക്തമായ കണക്ക് SUPREME COURT ഇന്ന് കേന്ദ്രം നൽകിയ നോട്ടിലുണ്ട്. മാത്രമല്ല, മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ് KERALA അടുത്ത വർഷം ഏകദേശം കടമെടുക്കാൻ സാധിക്കുക. ഇത്തവണ പതിനായിരം കോടി കൊടുത്താൽ തന്നെ, അല്ലെങ്കിൽ ഇന്നോ നാളെയോ പതിനാലായ പതിനായിരം കോടി KERALA ആവശ്യപ്പെടുന്നതനുസരിച്ച് കൊടുത്താൽ തന്നെ ഈ മുപ്പത്തി മൂവായിരം കോടി രൂപയിൽ നിന്ന് അത് കുറഞ്ഞാൽ അടുത്ത വർഷം എടുക്കാൻ കഴിയുന്ന തുക ഇരുപത്തി മൂവായിരമായി കുറയും. ഇന്ന് വരെ അല്ലെങ്കിൽ ഇപ്പോൾ സംസ്ഥാനം കടമെടുത്തുകൊണ്ടിരിക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ പ്രതിമാസം എന്ന നിലയിലാണ്. ഇപ്പോൾ അഡ്വാൻസായി അല്ലെങ്കിൽ കടമെടുക്കൽ പരിധി കടന്ന് എന്തെങ്കിലും തുക അനുവദിച്ചാൽ ഈ മൂവായിരത്തി അറുന്നൂറിൽ നിന്ന് കുറയും. ഏതാണ്ട് രണ്ടായിരം കോടി രൂപ മാത്രമേ അടുത്ത വർഷം പ്രതിമാസം സംസ്ഥാന സർക്കാരിന് കടമെടുക്കാനാകൂ. ഇത് തീർച്ചയായും KERALA ജനങ്ങളെ ബാധിക്കും. തീർച്ചയായും KERALA സർക്കാർ ഉദ്യോഗസ്ഥരെയും പെൻഷനെയും സാമൂഹിക പെൻഷൻ വാങ്ങുന്ന പാവപ്പെട്ടവരെയും എല്ലാം ബാധിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അത്തരത്തിൽ ഒരു കടമെടുപ്പ് പരിധി ഉയർത്തിക്കൊടുക്കുന്ന പ്രശ്നമില്ല. അയ്യായിരം കോടി രൂപ വേണമെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം ഏപ്രിൽ ഒന്നിന് തന്നെ നൽകാം, അതിനപ്പുറം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന കർശനമായ നിലപാട് തന്നെയാണ് ഇന്ന് കേന്ദ്ര സർക്കാർ SUPREME COURT സ്വീകരിച്ചത്. തീർച്ചയായും ഈ വാദമുഖങ്ങൾ SUPREME COURT അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത. കേസ് ഇരുപത്തിയൊന്നിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ഇന്നലെ പറഞ്ഞതുപോലെ ഹർജിയും പിൻവലിച്ച് വെറും കൈയോടുകൂടി പോയതുപോലെ KERALA തിരികെ വരേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇന്ന് SUPREME COURT ചെറുതായിട്ട് KERALA ഒന്ന് നാണം കെടുകയും ചെയ്തു എന്നുള്ളതാണ്. ഒരു മറുപടിയും കേന്ദ്ര സർക്കാർ പറയരുത്, ഉച്ചത്തിൽ പറയരുത്, പരസ്യമാക്കരുത് എന്ന് കേന്ദ്ര സർക്കാരിനോട് യാചിക്കേണ്ടി വന്ന അവസ്ഥ തീർച്ചയായും KERALA സർക്കാരിൻ്റെ പരിതാപകരമായ അവസ്ഥയെ കാണിക്കുന്നതാണ്. Web desk Tatwamayi News.